ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും Sheenas Creationsലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു കസവിൻ്റെ ഒരു സാരി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു മോഡൽ ചുരിദാർ തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാരീൻ്റെ ബോർഡർ കട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ആദ്യം അതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ക്കുകയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം എടുക്കുക. ഫ്രണ്ട് ഭാഗം എടുത്ത് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആ ബോർഡർ വെക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് അറിയണം. അപ്പോൾ അതിന് ഇത് രണ്ടായി മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് ചോക്ക് പീസ് എടുത്തിട്ട് മാർക്കർ എടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർ ആ നടുവിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തില്ലേ, ആ ഭാഗത്ത് നമ്മുടെ കസവ് മടക്കി മടക്കി തയ്ച്ച ആ ബോർഡർ എടുത്തിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. ഇങ്ങനെ നീളത്തിൽ വേണം തയ്ക്കാൻ. അപ്പോൾ തയ്ക്കുമ്പോൾ അപ്പുറത്ത് അത് ആ ബോർഡർ കറക്റ്റായിട്ട് മോൾ ഭാഗത്തേക്ക് എത്തുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കുക. അങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ തയ്ക്കാൻ. എന്നിട്ട് നമുക്കതൊന്ന് തയ്ച്ചെടുക്കാം. ലാസ്റ്റ് എത്തുമ്പോൾ അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമുക്ക് ആ ആ പീസ് എടുത്ത് തിരിക്കാൻ. അല്ല അല്ലെങ്കിൽ അത് ക്ലിയറായിട്ട് വരില്ല. അപ്പോൾ സൂചി അവിടെ കുത്തി നിർത്തിയിട്ട് തിരിച്ചിട്ട് നേരെ മുകളിലോട്ട് ആ തുഞ്ചത്ത് കൂടെ തയ്ച്ച് പോവുക കേട്ടോ. ബോർഡറിൻ്റെ ഓരത്ത് കൂടെ തയ്ച്ച് പോവുക. ഇനി നമുക്കിതിൻ്റെ സൈഡ് അതേപോലെ മടക്കി നമ്മളെ നെക്കിൻ്റെ ആ കട്ടിങ് വന്ന ആ ഒരു ഭാഗം വരെ മതി നമുക്ക്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വരെ ഒന്ന് കറക്റ്റ് ആ ചതുരം വന്നിട്ടുണ്ടല്ലോ, ആ ചതുരത്തിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ആ കോർണർ കോർണർ എത്തുമ്പോൾ നമ്മളതൊന്ന് മടക്കി ക്ലിയറായി തയ്ച്ചു കൊടുക്കുക. കോണൊക്കെ ഒന്ന് കറക്റ്റായി വെച്ചിട്ട് വേണം തയ്ക്കാൻ. അപ്പോഴേ നമുക്കതിൻ്റെ നീറ്റായിട്ട് കിട്ടുള്ളൂ ആ ഭാഗങ്ങളൊക്കെ. ഈ ഭാഗം അതേപോലെ നമുക്കിതൊന്ന് തൈ മടക്കി കൊടുത്തിട്ട് തയ്ക്കാം. ഇപ്പോൾ പഴയ സാരികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ബോർഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോരോ മോഡൽ തയ്ച്ചിട്ട് ചുരിദാർ തയ്ക്കുമ്പോൾ നമുക്കിടുമ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയായി തോന്നും. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ സാരീൻ്റെ. ഇനി നമുക്ക് ഒരു ക്യാൻവാസ് എടുത്തിട്ട് ഒരു ഒരു കട്ട് പീസ് എടുത്തിട്ട് അതിൽ നമുക്ക് ക്യാൻവാസ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്യുന്നില്ല. അതായത് ആദ്യമേ നമ്മുടെ ചുരിദാറിൻ്റെ പീസിൽ നെക്ക് കട്ട് ചെയ്തതുകൊണ്ട് ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്യാതെയാണ് നമ്മൾ വെറും ക്യാൻവാസ് എടുത്തിട്ട് ഇങ്ങനെ ഒരു പീസിൽ തയ്ച്ച് പിടിപ്പിക്കുക.
ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം എടുത്തിട്ട് ക്യാൻവാസ് അതിൽ വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. നമ്മൾ സാധാരണ തയ്ക്കുന്ന പോലെ തന്നെ ക്യാൻവാസിൻ്റെ നല്ല ഭാഗവും ഈ ചുരിദാറിൻ്റെ നല്ല ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് കറക്റ്റായിട്ട് തയ്ച്ചു കൊടുക്കാം. ഒരു കാലിഞ്ച് വീതിയിൽ തയ്ച്ചാൽ മതി. കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ തയ്ച്ചെടുക്കുക. തയ്ക്കുമ്പോൾ നെക്കൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നോക്കണം, അകലം കൂടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചുരിദാർ ഇടുന്ന സമയത്ത് കഴുത്ത് ഇറങ്ങിപ്പോവും. അപ്പോൾ കറക്റ്റ് വൈഡൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഒരു ഡിസൈന് ചതുരത്തിൻ്റെ നെക്കാണ് എടുത്തിട്ടുള്ളത്. ഈ ഡിസൈന് ചതുര നെക്കാവുമ്പോഴാണ് ഒന്നുകൂടെ നമുക്കൊരു ഭംഗി ഉണ്ടാവുക. നമ്മൾ രണ്ട് കോർണറും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്യാൻവാസ് മറിക്കുന്ന സമയത്ത് ആ കോർണർ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാ കോർണറൊക്കെ ഒന്ന് കറക്റ്റായി വെച്ചിട്ട് നമ്മൾ ആ ക്യാൻവാസ് ഒന്ന് വിരിച്ച് വെച്ചിട്ടൊന്ന് പതിച്ചടി കൊടുക്കുക. നമ്മൾ സാധാരണ നമ്മൾ ചുരിദാർ തയ്ക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇതിനു മുമ്പൊക്കെ ഞാൻ ഒരുപാട് ചുരിദാർ കാണിച്ചുകൊണ്ട് അത് ക്ലിയറായിട്ട് ഒരുപാട് നേരം ഇതാക്കിയിട്ട് ഞാൻ കാണിക്കുന്നില്ല, ഒന്ന് ഷോർട്ടായിട്ട് കാണിക്കണുള്ളൂ. ജസ്റ്റ് ആ ആ പീസ് ക്യാൻവാസ് വെ ക്യാൻവാസ് തയ്ച്ച പീസ് നമ്മളൊന്ന് പതിച്ചടി പതിച്ചടി കൊടുക്കുകയാണ്. പിന്നെ നമ്മളതിൻ്റെ ആ പീസൊന്ന് മടക്കി തയ്ച്ചിട്ടില്ലായിരുന്നു ആദ്യം, അപ്പോൾ അതൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് പതിച്ചടിച്ച് പതിച്ചടിച്ച് കൊടുക്കാം. ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ വിരിച്ച് വെച്ചിട്ട് വേണം പതിച്ചടി കൊടുക്കാൻ. അപ്പോൾ നമ്മൾ നെക്ക് തയ്ച്ച് കഴിഞ്ഞു. നമ്മളിത് ലൈനിങ് ഇല്ലാത്ത പീസായതുകൊണ്ട് നമുക്ക് ആ ക്യാൻവാസിൻ്റെ ഭാഗം രണ്ട് ഭാഗത്തും ഒരു ചെറിയ കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചുരിദാർ ഇടുന്ന സമയത്ത് ആ ക്യാൻവാസിൻ്റെ ഭാഗം മുകളിലോട്ട് പൊന്തി ഇങ്ങനെ മുകളിലോട്ട് വന്ന് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കുന്നത് രണ്ട് ഭാഗത്തും. നമ്മളൊരു അറിയാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ഒരു ചെറിയതായിട്ടൊരു കെട്ടിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ചുരിദാർ ഇടുന്ന സമയത്ത് ക്യാൻവാസിൻ്റെ ഭാഗം ഇങ്ങനെ കഴുത്തിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചില സമയത്ത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ട് ഭാഗം തയ്ച്ച് കഴിഞ്ഞു. ഇനി ബാക്ക് ഭാഗം തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് പീസ് ഷോൾഡർ രണ്ട് ജോയിൻ ചെയ്യാം. ബാക്ക് പീസും ഫ്രണ്ട് പീസും നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് ആദ്യം ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ കൈക്കുഴീൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യണം. എന്നുവെച്ചാൽ കാൽ ഭാഗം നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ബാക്ക് ഭാഗത്തിൻ്റെ പീസിലൊരു കാൽ ഭാഗം നമുക്ക് എക്സ്ട്രാ വരണം. അപ്പോഴേ നമുക്കവിടെ ക്രോസ് പീസ് വെച്ച് തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കൈക്കുഴീൻ്റെ ഭാഗത്ത് നിന്ന് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഒരു കാലിഞ്ച് എക്സ്ട്രാ കിട്ടും. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തു. ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ടാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഏത് തയ്ക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ട് തയ്ക്കുക, ശ്രദ്ധിക്കുക നിങ്ങൾ. ഇനി നമ്മൾ ക്രോസ് പീസ് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ബാക്ക് പീസ് ബാക്ക് നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് പിടിപ്പിക്കുക. ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒരു കാലിഞ്ച് വീതിയിൽ മതി. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ക്രോസ് പീസിൻ്റെ ഒരു ഭാഗം ആ ഭാഗം പതിച്ചടി കൊടുക്കാം. അപ്പോൾ ബാക്ക് നെക്കും നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് ഇത് ക്രോസ് പീസിൻ്റെ ഭാഗം മാത്രം എടുത്തിട്ടാണ് നമ്മൾ പതിച്ചടി കൊടുക്കുന്നത്.
ജോയിൻ്റ് കൊടുക്കാം. നമുക്ക് കറക്റ്റ് അളവൊക്കെ എടുത്തിട്ട് ഇതൊന്നും വിശദമായിട്ട് കാണിക്കുന്നില്ല.
നമ്മൾ ബാക്ക് പീസിലോട്ട് പതിച്ചടി കൊടുത്തിട്ടില്ല.
നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ ചെസ്റ്റ് അളവിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ ഇവിടെ അളവെടുക്കുക.
ഇനി നമുക്ക് ക്രോസ് പീസിൻ്റെ പിന്നെ നമുക്ക് ബാക്ക് പീസും ക്രോസ് പീസും ഒരുമിച്ച് ബാക്ക് പീസിൻ്റെ ആ തുഞ്ച ഭാഗം ചെസ്റ്റിൻ്റെ ഭാഗം. അപ്പോൾ നമ്മൾ ആദ്യം സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്യണം.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് അതിൻ്റെ പകുതി എടുത്ത് രണ്ടും രണ്ട് ഭാഗം മാർക്ക് ചെയ്തു. അതേപോലെ ഷേപ്പ് റൗണ്ടും അതേപോലെ നമ്മൾ മാർക്ക് ചെയ്തു. ഷേപ്പ് റൗണ്ടിൻ്റെ കൂടെ നമ്മൾ മൂന്ന് ഇഞ്ചാണ് കൂട്ടുക. മൂന്നിഞ്ചിൻ്റെ നാലിലൊരു ഭാഗം എടുത്തിട്ട് നമ്മൾ ഷേപ്പ് റൗണ്ട് സെൻറ്ററിൽ മാർക്ക് ചെയ്തിട്ട് ഷേപ്പിൻ്റെ റൗണ്ട് എത്രയാണോ നാലിലൊരു ഭാഗം കിട്ടിയത് അത് ആ ഭാഗം ഈ ഭാഗമായിട്ട് മാർക്ക് ചെയ്യുക. അതേപോലെ സീറ്റളവും സീറ്റളവിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ചാണ് കൂട്ടുക, അതിൻ്റെ നാലിലൊരു ഭാഗം. പിന്നെ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിടും. പിന്നെ ഈ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാൻ. നമുക്ക് അവസാനം സ്ലീവ് ജോയിൻ ചെയ്യാനുള്ളതാണ് ആ അര ഇഞ്ച്.
അങ്ങനെ നമ്മൾ സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗവും മാർക്ക് ചെയ്ത അതേ സ്ഥലത്ത് കൂടെ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ തന്നെ ജോയിൻറ്റ് കൊടുക്കുക. ജോയിൻറ്റ് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് മാർക്കർ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിന് മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി നമ്മൾ ഓപ്പൺ തയ്ക്കാം. ഇതൊക്കെ ഞാൻ വിശദമായിട്ടും ആദ്യത്തെ വീഡിയോസിലൊക്കെ കാണിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇതൊക്കെ വിശദമായിട്ട് ഒരു വിശദമായിട്ട് ഒരുപാട് ലോങ് വീഡിയോ ഇടണ്ടല്ലോ. നമ്മളങ്ങനെ ഓപ്പണും തയ്ച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ തയ്ച്ച് കഴിഞ്ഞു. അങ്ങനെ രണ്ട് ഭാഗവും ഓപ്പൺ തയ്ക്കുക. അങ്ങനെ നമ്മളിവിടെ രണ്ട് സ്ലിറ്റും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യണം. സ്ലീവിൽ നമ്മൾ ആ ബോർഡർ വെച്ച് കൊടുക്കുകയാണ്. സ്ലീവിനും നമ്മൾ ഫ്രണ്ടിനും ബോർഡർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ താഴത്ത് താഴത്തെ ബോർഡർ പിന്നെ ഇതിലുള്ളതുകൊണ്ട് അത് അങ്ങനെ തന്നെ വെച്ച് കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ, ഒരു സാരിയോ പഴയ സാരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്കിങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മോഡലാക്കി, ഫ്രണ്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു മോഡലാക്കി തയ്ച്ചാൽ ഇടുമ്പോൾ നമുക്കതൊരു സാരിയാണോ അങ്ങനെയൊരു ഇതൊന്നും ഇല്ലാതെ നല്ല വൃത്തിയിൽ തൈ നല്ല ഭംഗിയിൽ നമുക്ക് ഇടാം. ഇനി നമ്മൾ സ്ലീവ് രണ്ട് സ്ലീവും ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ സ്ലീവ് രണ്ടും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവിൻ്റെ സൈഡും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ താഴെ ഭാഗം സൈഡ് ജോയിൻ ചെയ്ത് കൊടുത്തു. ഇനി സ്ലീവും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുക.
സ്ലീവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ കൈക്കുഴീൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഒരേപോലെയാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് സ്ലീവ് ജോയിൻ ചെയ്യുക. അപ്പോഴേ അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ കൈക്കുഴി ഭാഗം കറക്റ്റായിട്ട് ആ തയ്യൽ അങ്ങനെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ, ഒരേ ഭാഗത്ത് വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് സ്ലീവ് തയ്ക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചുരിദാർ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.